Good morning. ബഹുമാന്യരായ എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. വേദപുസ്തകത്തിലെ യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായം അഞ്ച് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളുടെ പഠനഭാഗത്തേക്ക് ഏവരെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ആ വേദഭാഗം വായിക്കാം. യാക്കോബിൻ്റെ ലേഖനം ഒന്നാം അധ്യായം അഞ്ച് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. നിങ്ങളിൽ ഒരുത്തന് ജ്ഞാനം കുറവാകുന്നുവെങ്കിൽ ഭത്സിക്കാതെ എല്ലാവർക്കും ഔദാര്യമായി കൊടുക്കുന്നവനായ ദൈവത്തോട് യാചിക്കട്ടെ, അപ്പോൾ അവന് ലഭിക്കും. എന്നാൽ അവനൊന്നും സംശയിക്കാതെ വിശ്വാസത്തോടെ യാചിക്കണം. സംശയിക്കുന്നവൻ കാറ്റടിച്ചലയുന്ന കടൽ തിരയ്ക്ക് സമൻ. ഇങ്ങനെയുള്ള മനുഷ്യൻ കർത്താവിങ്കൽ നിന്ന് വല്ലതും ലഭിക്കും എന്ന് നിരൂപിക്കരുത്. ഇരു മനസ്സുള്ള മനുഷ്യൻ തൻ്റെ വഴികളിലൊക്കെയും അസ്ഥിരൻ ആകുന്നു. പ്രിയ ദൈവമക്കളെ, നമ്മൾ ഈ വാക്യത്തിൽ നിന്ന് കഴിഞ്ഞ ദിവസം പഠിച്ചത്, ഈ വാക്യത്തിൽ പറഞ്ഞ ദൈവത്തിന്റെ ഗുണങ്ങളിൽ ഒന്നാമത്തെ ഗുണമാണ് അത് ദൈവം കുറ്റപ്പെടുത്താത്തവനാണ് എന്നുള്ളത് ആയിരുന്നു. ദൈവം ആരെയും കുറ്റപ്പെടുത്തത്തില്ല. നമുക്കിന്ന് രണ്ടാമത്തെ ഗുണം അല്ലെങ്കിൽ രണ്ടാമത്തെ ദൈവത്തിന്റെ സവിശേഷത നോക്കാനായിട്ട് ശ്രമിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. നമുക്ക് അഞ്ചാമത്തെ വാക്യം ഒന്നുകൂടെ വായിക്കാം. നിങ്ങൾ ഒരുത്തന് ജ്ഞാനം കുറവാകുന്നുവെങ്കിൽ ഭത്സിക്കാതെ എല്ലാവർക്കും ഔദാര്യമായി കൊടുക്കുന്നവനായ ദൈവത്തോട് യാചിക്കട്ടെ, അപ്പോൾ അവന് ലഭിക്കും. ഈ വാക്യത്തിനകത്ത് ഒരു പ്രയോഗമുണ്ട്, എല്ലാവർക്കും. എല്ലാവർക്കും എന്നൊരു പ്രയോഗം ഈ വാക്യത്തിനകത്ത് ഉണ്ട്. അപ്പൊ എല്ലാവർക്കും എന്ന് പറയുമ്പോൾ എന്താ അർത്ഥം? ദൈവത്തിന് തിരിച്ചു വ്യത്യാസങ്ങളില്ല എന്നുള്ളത് ആണ്. ഇനി വേറൊരു ഭാഷയിൽ പറഞ്ഞാൽ ദൈവത്തിന് മുഖപക്ഷം ഇല്ല. അപ്പൊ ദൈവത്തിന് എന്തെങ്കിലും ഒരു കാര്യമില്ലാത്തതായിട്ടുണ്ടെങ്കിൽ അത് മുഖപക്ഷമാണ്. നമ്മൾ ദൈവം എന്ന് പറയുമ്പോൾ എല്ലാം ഉള്ളവനെയാണ് ദൈവമെന്ന് പറയാൻ കഴിയുക, അല്ലെ? അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഏതെങ്കിലും ഒരു മേഖലയിൽ ഒരു പരിമിതിയോ കുറവോ ഉണ്ടെങ്കിൽ ആ കുറവുള്ള ഒരാൾ ഒരിക്കലും ദൈവമല്ല. ഇപ്പൊ നമ്മളുടെ ദൈവമല്ല. കാരണം എന്താ? നമുക്ക് ഒരുപാട് കുറവുകളുണ്ട്. നമുക്ക് സർവശക്തിയില്ല, നമുക്ക് എല്ലാത്തെ കുറിച്ചുള്ള അറിവില്ല, നമുക്കെല്ലാം ചെയ്യാനുള്ള ശേഷിയില്ല, നമ്മളെല്ലാ സ്ഥലങ്ങളിലുമില്ല, നമുക്കെല്ലാവരും ഒരുപോലെ സ്നേഹിക്കാൻ കഴിയുന്നില്ല, നമുക്ക് സൃഷ്ടി നടത്താനായിട്ട് സാധിക്കുന്നില്ല. അപ്പൊ നമുക്ക് ഒരുപാട് പരിമിതികൾ ഉള്ളപ്പോൾ നമ്മൾ ദൈവമല്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കുറവുള്ളതിനെ നമുക്ക് ദൈവമായി കണക്കാക്കാനായിട്ട് സാധിക്കത്തില്ല. അപ്പൊ എന്തെങ്കിലും കുറവ്, എന്തെങ്കിലും ഒരു സാധനം ഇല്ലായ്മ ദൈവത്തിനുണ്ട് എങ്കിൽ അതൊന്നേ ഉള്ളൂ, മുഖപക്ഷമാണ്. ദൈവം മുഖപക്ഷമില്ലാത്തവൻ ആണ്. ശരിക്കും മാനുഷികമായ ഒരു സ്വഭാവ വൈകൃതമാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ മുഖപക്ഷത്തെ വിളിക്കാം. എല്ലാ വ്യക്തികളുടെയും ജീവിതത്തിൽ മറ്റുള്ളവരോട് സ്നേഹ കൂടുതലും സ്നേഹക്കുറവുമൊക്കെയുണ്ട്. മുഖപക്ഷം അല്ലെങ്കിൽ ഒരു തിരിച്ചു വ്യത്യാസം, ഒരു പരിഗണനയെങ്കിലും, പരിഗണനയുടെ കാര്യത്തിലെങ്കിലും വ്യത്യാസങ്ങൾ ഉണ്ടാകാറുണ്ട്. ഇപ്പം ഞാൻ ഉദാഹരണം പറയാം. ഒരു വീട്ടിൽ അല്ലെങ്കിൽ ഒരു ഭാര്യയിൽ നിന്ന് ഉണ്ടായ മക്കളിൽ ഒരാളെ കൂടുതൽ സ്നേഹിക്കുകയും ഒരാളെ കുറച്ച് സ്നേഹിക്കുകയും ചെയ്യുന്ന പിതാക്കന്മാരുണ്ട്. ഒരാളോട് കൂടുതൽ ഇഷ്ടമുള്ള പിതാക്കന്മാരുണ്ട്. അല്ലെങ്കിൽ തൻ്റെ ഉദരത്തിൽ നിന്ന് പിറന്ന രണ്ട് മക്കളിൽ ഒരു കുഞ്ഞിനോട് കൂടുതൽ പ്രിയമുള്ള അമ്മമാരുണ്ട്, മറ്റേ കുഞ്ഞിനോട് മുഖപക്ഷം കാണിക്കുന്ന അമ്മമാരുണ്ട്. അല്ലെങ്കിൽ ഒരു വീടിനകത്ത് ജീവിക്കുന്ന ആളുകളിൽ, അല്ലെങ്കിൽ ഒരു കുടുംബം എന്നൊക്കെ പറയുമ്പോൾ കുറച്ചുകൂടെ വൈഡായിട്ട് പോകുന്ന കുടുംബത്തിനകത്ത് അതിനകത്ത് മുഖപക്ഷം പലപ്പോഴും കാണാറുണ്ട്. ചില ആളുകളോട് കൂടുതൽ പ്രിയം കാണാറുണ്ട്. ഇപ്പൊ കൂട്ടുകാർ, സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് കൂട്ടുകാരുടെ ഇടയിൽ ചിലരോട് കൂടുതൽ പ്രിയമുണ്ട്, ചിലരോടെന്നാൽ അത്ര ഒരു ഹായ് ബായ് ബന്ധം മാത്രമേ ഉള്ളൂ. ആ ഈ കൂടെ കൂടുതൽ സ്നേഹമുള്ളവർക്ക് അല്പം കൂടുതൽ പരിഗണന നമ്മൾ കൊടുക്കാറുണ്ട്. ഇപ്പം നമ്മളൊരു വാഹനം ഓടിക്കുന്ന ഒരാളാണെന്നിരിക്കട്ടെ, ടാക്സി പോകുന്ന ആളാണെന്നിരിക്കട്ടെ, അപ്പോൾ ടാക്സി വിളിക്കുന്ന എല്ലാവർക്കും നമ്മൾ തുല്യമായ പൈസയൊന്നുമല്ല മേടിക്കുന്നത്. കാരണം നമുക്കൊരു പരിചയമില്ലാത്ത, അധികം ബന്ധമില്ലാത്ത ഒരാൾ വന്നാൽ ഓക്കെ, എക്സാക്ട് പൈസ നമ്മൾ മേടിക്കും. ഇപ്പം ആയിരം രൂപയാണ് കൂലിയെങ്കിൽ ഓക്കെ ആയിരം രൂപ എന്ന് നമ്മൾ പറയും. തിരിച്ച് നമുക്ക് വളരെ പരിചയമുള്ള ഒരാളാണ്, നമ്മളെ മിക്കവാറും ഈ നമുക്ക് ടാക്സി വിളിക്കുന്നയാളാണ്, അവരുടെ വീട്ടിൽ ഏത് പ്രോഗ്രാം വന്നാലും നമുക്ക് ഓട്ടമുണ്ട്, നമ്മുടെ വാഹനമാണ് അവർ വിളിക്കുന്നതെങ്കിൽ നമ്മൾ പറയും ആയിരത്തിൻ്റെ ഓട്ടമാണ്, നിങ്ങൾ തൊള്ളായിരം രൂപ തന്നാൽ മതി എന്ന് പറയും. അപ്പോൾ അതൊരു മുഖപക്ഷമാണ്, എല്ലാവരോടും തുല്യമായിട്ടല്ല പെരുമാ. അപ്പം ഞാൻ ഉദാഹരണമായിട്ട് പറഞ്ഞതാണ്. അപ്പം മനുഷ്യന്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്, മനുഷ്യൻ ഇങ്ങനെ മുഖപക്ഷം കാണിച്ചുകൊണ്ടേയിരിക്കും. ചിലപ്പോൾ അത് നിറത്തിന്റെ പേരിലാകാം, ചിലപ്പോൾ അത് വിദ്യാഭ്യാസത്തിന്റെ പേരിലാകാം, ചിലപ്പോൾ സാമ്പത്തികത്തിന്റെ പേരിലാകാം. ഇപ്പൊ ദൈവത്തിന് മുഖപക്ഷമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ മുഖപക്ഷം കാണിക്കാൻ പാടില്ല എന്ന് യാക്കോബ് പറയുമ്പോൾ അവിടെ രണ്ടാമത് അദ്ദേഹം ഉദ്ധരിക്കുന്നത് ഒരു ദരിദ്രന്റെ ധനവാന്റെയും കാര്യമാണ്. ഒരു ധനവാൻ നിങ്ങളുടെ സഭയിലേക്ക് വരികയും അദ്ദേഹത്തിന് കൂടുതൽ പരിഗണന കൊടുക്കുകയും ഒരു ദരിദ്രൻ വന്നു കഴിയുമ്പോൾ അദ്ദേഹത്തോട് നിലത്തിരിക്കുക എന്ന് പറയുകയും ചെയ്യുന്നിടത്ത് നിങ്ങൾക്ക് ദൈവിക സ്വഭാവമില്ലാത്തവരായിട്ട് നിങ്ങൾ മാറുന്നു എന്നുള്ളതാണ് അദ്ദേഹം വ്യാഖ്യാനിക്കുന്ന, അദ്ദേഹം വെളിപ്പെടുത്തുന്ന വസ്തുത. അപ്പം നമ്മൾ വിദ്യാഭ്യാസത്തിന്റെ പേരിൽ ആൾക്കാരെ കൂടുതൽ പരിഗണിക്കുക, കുടുംബ മഹിമയുടെ പേരിൽ പരിഗണിക്കുക, നിറത്തിന്റെ പേരിൽ പരിഗണിക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ യോഗ്യതകളുടെ പേരിൽ പരിഗണിക്കുക, ഇങ്ങനെയുള്ള പരിഗണനകളൊക്കെ മാനുഷികമാണ്, തിരിച്ചു വ്യത്യാസങ്ങളാണ്, മുഖപക്ഷമാണ്. പക്ഷെ ദൈവത്തിന് യാതൊരു മുഖപക്ഷവും ഇല്ല. പ്രിയ ദൈവമക്കളെ, ഞാൻ വേദപുസ്തകത്തിൽ നിന്ന് മൂന്ന് ഡയറക്റ്റ് വാക്യങ്ങൾ വായിച്ചു കേൾപ്പിക്കാം. ദൈവത്തിന് മുഖപക്ഷമില്ല എന്ന് പറയുന്ന മൂന്ന് ഡയറക്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ള മൂന്ന് വാക്യങ്ങൾ. ഒന്നാമത്തെ വാക്യം റോമാ ലേഖ റോമർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം പതിനൊന്നാമത്തെ വാക്യമാണ്. രണ്ടാമത് ആവർത്തന പുസ്തകം പത്തിന്റെ പതിനേഴാം വാക്യമാണ്. മൂന്നാമത് പ്രവൃത്തികളുടെ പുസ്തകം പത്ത് മുപ്പത്തിനാലാമത്തെ വാക്യം ആണ്. നമുക്ക് ഈ വാക്യങ്ങളൊന്ന് വായിക്കാം. ദൈവത്തിന്റെ പക്കൽ മുഖപക്ഷം ഇല്ലല്ലോ. റോമാലേഖനം രണ്ട് പതിനൊന്ന്. നിങ്ങളുടെ ദൈവമായ യഹോവ ദേവാദി ദൈവവും കർത്താതി കർത്താവുമായി വല്ലഭനും ഭയങ്കരനുമായ മഹാദൈവമല്ലോ. അവൻ മുഖം നോക്കുന്നില്ല, പ്രതിഫലം വാങ്ങുന്നതും ഇല്ല. പത്താം അധ്യായം പ്രവൃത്തികളുടെ പുസ്തകം പത്താം അധ്യായം മുപ്പത്തിനാലാമത്തെ വാക്യം. അപ്പോൾ പത്രോസ് വായി തുറന്ന് പറഞ്ഞു തുടങ്ങിയത് ദൈവത്തിന് മുഖപക്ഷം ഇല്ല. പ്രിയ ദൈവമക്കളെ, ഈ മൂന്ന് വാക്യങ്ങളും പരിശോധിച്ചാൽ നമുക്കൊരു കാര്യം വളരെ വ്യക്തമാണ്. ഈ മൂന്ന് വാക്യത്തിലും വളരെ വ്യക്തമായി ദൈവത്തിന് മുഖപക്ഷമില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. റോമാലേഖനത്തിന്റെ രണ്ടാം അധ്യായത്തിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത്, അതിന്റെ സന്ദർഭം എന്ന് പറയുന്നത്, യഹൂദന്മാരും വിധിക്കുന്ന ആളുകളും പാപികളാണ് എന്ന് തെളിയിക്കുന്ന അധ്യായമാണ് രണ്ടാമത്തെ അധ്യായം. ഒന്നാം അധ്യായം ജാതികൾ പാപികളാണെന്ന് തെളിയിക്കുകയും രണ്ടാം അധ്യായത്തിനകത്ത് വിധിക്കുന്ന ആളുകൾ, അതായത് സ്വയം നീതിമാന്മാരെന്നായി നടിച്ച് മറ്റുള്ളവരെ വിധിക്കുന്ന ആളുകളും പാപികളാണ് എന്നും യഹൂദന്മാരും പാപികളാണ് എന്നും തെളിയിക്കുന്ന അധ്യായമാണ് രണ്ടാം അധ്യായം. അപ്പൊ ആ രണ്ടാം അധ്യായത്തിൽ പറയുകയാണ്, ജാതികളെ ന്യായം വിധിച്ചവനായ ദൈവം നിങ്ങളെയും ശിക്ഷ വിധിക്കും, കാരണം ദൈവത്തിന് മുഖപക്ഷം ഇല്ല. ഇനി രണ്ടാമത് ആവർത്തന പുസ്തകത്തിലാണ് എങ്കിൽ ദൈവത്തെക്കുറിച്ചുള്ള പരിചയപ്പെടുത്തലുകളാണ് ഈ ഓരോ വാക്യങ്ങളിലൂടെയും പറയുന്നത്. അതിൽ പറയുകയാണ്, ദൈവം മുഖം നോക്കുന്നയാളല്ല. അപ്പൊ ദൈവം മുഖം നോക്കിയിട്ട് ആ ഇവൻ കൊള്ളാം, ഇവൻ കൊള്ളത്തില്ല, ഇവള് കൊള്ളാം, അവള് കൊള്ളത്തില്ല, അങ്ങനെ വ്യത്യാസം കാണിക്കത്തേയില്ല. യാതൊരുവിധ വ്യത്യാസവും ദൈവം കാണിക്കത്തില്ല. നിറത്തിന്റെ പേരിൽ മുഖപക്ഷം കാണിക്കുന്ന ഒരു കൂട്ടം ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. നിറം, നല്ല നിറമുള്ളവർക്ക് മാത്രം ജോലി കൊടുക്കുന്ന സ്ഥാപനങ്ങളുള്ള സ്ഥലമുണ്ട്. പ്രത്യേക ജാതിക്കാർക്ക് മാത്രം ജോലി കൊടുക്കുന്ന സംഘടനകളും സംവിധാനങ്ങളും നമ്മുടെ ഇടയിലുണ്ട്.
പ്രത്യേകമായ ആളുകളെ മാത്രം, പ്രത്യേകമായ വിദ്യാഭ്യാസമുള്ളവർക്ക് മാത്രം പരിഗണനകളുള്ള സ്ഥലങ്ങൾ നമുക്കിടയിലുണ്ട്. ഇനി എല്ലാവർക്കുമൊക്കെ വന്നു ചേരാൻ കഴിയുന്ന സഭയെ എടുത്താലും അവിടെയും ഈ മുഖ്യധാരയിലേക്ക് എത്തിപ്പെടുന്ന പല ആളുകളും നിറത്തിന്റെ പേരിൽ മുഖപക്ഷം കിട്ടിയിട്ടുള്ളവരാണ്, പണത്തിന്റെ പേരിൽ മുഖപക്ഷം കിട്ടിയിട്ടുള്ളവരാണ്, പദവികളുടെ പേരിൽ, സമൂഹത്തിൽ വഹിക്കുന്ന മറ്റു പദവികളുടെ പേരിൽ മുഖപക്ഷം കിട്ടിയിട്ടുള്ളവരാണ്. അപ്പൊ മുഖപക്ഷം ഒരു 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 പരിഗണന കിട്ടിയിട്ടാണ് പല ആളുകളും ഈ മുഖ്യധാരയിലേക്കൊക്കെ എത്തിയിട്ടുള്ളത്. പക്ഷെ ഒരു കാര്യം ഓർക്കണം, അത്തരം ഒരു പരിഗണനയും ഈ ലോകത്തിൽ മനുഷ്യർ നൽകിയാലും ദൈവം അത്തരം ഒരു പരിഗണനയും നൽകുന്ന ദൈവമല്ല. ദൈവം ആരുടെയും മുഖം നോക്കുന്ന ദൈവം അല്ല. യഹൂദന്മാർക്ക് മാത്രമാണ് രക്ഷ എന്ന് കരുതിയിരുന്ന കാലത്ത് യേശു വന്നത് യഹൂദന്മാർക്ക് വേണ്ടി മാത്രമാണ് എന്നും അവൻ അവരെ ഉദ്ധരിക്കുകയാണ് ഉദ്ദേശമെന്നും തൻ്റെ ശിഷ്യന്മാർ പോലും വിശ്വസിച്ചിരുന്ന കാലത്ത് ഒരു തുപ്പട്ടിയിൽ അശുദ്ധ മൃഗങ്ങളെ ഇറക്കിയിട്ട് അതിനെ കഴിക്കുവാൻ പത്രോസിനോട് പറഞ്ഞിട്ട് ആ ദർശനം കാണിച്ചിട്ട് അദ്ദേഹത്തെ ജാതികളുടെ അടുക്കിലേക്ക് അയച്ച് കൊർന്നല്യോസ് എന്ന് പറയുന്ന ഒരു ഭക്തന്റെ വീട്ടിലേക്ക് അയച്ചിട്ട് അവനോട് സുവിശേഷം പറഞ്ഞ് ആ ഭക്തൻ യേശുവിൻ്റെ മാർഗത്തിലേക്ക് വരുന്നത് കാണുമ്പോൾ, ആ വസ്തുത മനസ്സിലാക്കുമ്പോൾ പത്രോസ് ഇത്രയും നാളും യേശു വന്നത് യഹൂദനു വേണ്ടി മാത്രമാണ് എന്ന് കരുതിയ പത്രോസ് പറയുകയാണ്, ദൈവത്തിന് മുഖപക്ഷം ഇല്ല, അവൻ എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുകയും എല്ലാവരും രക്ഷ പ്രാപിക്കുവാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. പ്രിയ ദൈവമക്കളെ, ഈ രാവിലെ സമയത്ത് എനിക്ക് ഈ വേദപുസ്തക പ്രകാരം ഓർപ്പിക്കുവാനായിട്ടുള്ളത് എല്ലാവർക്കും നൽകുന്നവനായ ഒരു ദൈവമാണ് ബൈബിളിൻ്റെ ദൈവം. ആരോടും അവന് യാതൊരു മുഖപക്ഷവുമില്ല. ഏതെങ്കിലും ജാതിയോട് പ്രത്യേകമായി പരിഗണനയില്ല, ഏതെങ്കിലും ജാതിയോട് പരിഗണന കുറവ് ഇല്ല, ഏതെങ്കിലും നിറത്തിൻ്റെ പേരിൽ ദൈവം നിങ്ങളെ മാറ്റി നിർത്തത്തില്ല, കുടുംബ മഹിമയുടെ പേരിൽ ദൈവം നിങ്ങളെ ചേർത്ത് പിടിക്കത്തില്ല, കുടുംബ മഹിമ ഇല്ലാത്തതിൻ്റെ പേരിൽ ദൈവം നിങ്ങളെ തള്ളിക്കളയത്തില്ല. ഏതെങ്കിലും ഒരു ഒരു കുറവിൻ്റെ പേരിൽ ദൈവം നിങ്ങളെ മാറ്റി നിർത്തത്തില്ല. ദൈവം നിങ്ങളോട് ഒരു കാരണവശാലും മുഖപക്ഷം കാണിക്കത്തില്ല. അങ്ങനെ ഒരു ദൈവമുണ്ട് എങ്കിൽ അത് വിശുദ്ധ ബൈബിൾ വെളിപ്പെടുത്തുന്ന ദൈവം മാത്രമാണ് എന്ന് ഈ രാവിലെ എൻ്റെ എല്ലാ കേൾവിക്കാരെയും ഞാൻ പ്രബോധിപ്പിക്കുകയാണ്, വേദപുസ്തക പ്രകാരം സാക്ഷ്യപ്പെടുത്തുകയാണ്. ദൈവം മുഖപക്ഷം കാണിക്കാത്ത ദൈവം ആണ്. വിശുദ്ധ ബൈബിളിൽ ഗലാത്യ ലേഖനം മൂന്നാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം ഇങ്ങനെ വായിക്കുന്നു: യഹൂദനും യവനനും എന്നില്ല, ദാസനും സ്വതന്ത്രനും എന്നില്ല, ആണും പെണ്ണും എന്നുമില്ല, നിങ്ങളെല്ലാവരും ക്രിസ്തുയേശുവിൽ ഒന്നത്രേ. യഹൂദൻ എന്ന പരിഗണന അവിടെ ഉണ്ടാകത്തില്ല, യവനൻ എന്ന പരിഗണന ഇല്ലായ്മ അവിടെ ഉണ്ടാകത്തില്ല. ദാസനാണോ എന്നാൽ മാറി നിൽക്ക് എന്ന് പറയത്തില്ല, സ്വതന്ത്രനാണോ എന്നാൽ അടുത്തുവാ എന്ന് പറയത്തില്ല, ആണാണോ എന്നാൽ നിന്നെ കൂടുതൽ ഉയർത്താമെന്ന് പറയത്തില്ല, പെണ്ണാണോ അടുക്കളയിൽ കിടന്നാൽ മതി എന്ന് പറയത്തില്ല. എല്ലാവരെയും ഒരുപോലെ കാണുന്ന ഒരു ദൈവമുണ്ട്. അവൻ മുഖപക്ഷം കാണിക്കാത്തവനാണ്, ആരോടും അമിത പരിഗണനകൾ കാണിക്കാത്തവനാണ്, എല്ലാവരെയും തുല്യനായി കാണുന്നവനാണ്, എല്ലാവരെയും തുല്യരായി കാണുന്നവനാണ്, എല്ലാവരെയും ഒരുപോലെ ചേർത്ത് പിടിക്കുന്നവനാണ്. കാൽവറി ക്രൂശിൽ വിരിക്കപ്പെട്ട കരങ്ങളിൽ എല്ലാവരെയും ഉൾക്കൊള്ളുക. കാൽവറി ക്രൂശിൽ വിരിക്കപ്പെട്ട കരങ്ങൾ ആഗോളപരമായി എല്ലാവരെയും ഉൾക്കൊള്ളുന്നത് ആണ്. ഒരു മുഖപക്ഷവുമില്ല. ഇന്നും ചേർത്ത് പിടിക്കുവാൻ അവൻ്റെ കരങ്ങൾ നീട്ടുമ്പോൾ അവിടെ യാതൊരു മുഖപക്ഷവുമില്ല. എല്ലാവരെയും ഒരുപോലെ ചേർത്ത് പിടിക്കുന്നവനാണ് ദൈവം. നമുക്കുള്ള പ്രയോജനങ്ങൾ പറഞ്ഞ് ഇന്നത്തെ വർത്തമാനം അവസാനിപ്പിക്കാമെന്ന് കർത്താവിൽ താല്പര്യപ്പെടുകയാണ്. നമ്മുടെ ഒന്നാമത്തെ പ്രയോജനം, ദൈവത്തിന് മുഖപക്ഷമില്ല എങ്കിൽ അതുകൊണ്ട് നമുക്കുള്ള ഗുണമെന്താ, പ്രയോജനമെന്താ? ഒന്ന്, നമുക്ക് ധൈര്യത്തോടെ ജീവിക്കാം. എൻ്റെ ഏതെങ്കിലും കുറവിൻ്റെ പേരിൽ എന്നെ എൻ്റെ ദൈവം തള്ളിക്കളയത്തില്ല. ധൈര്യത്തോടെ നമുക്ക് ജീവിക്കാം. രണ്ട്, നമുക്ക് ഒരു ഭയവും കൂടാതെ അടുത്ത് ചെല്ലാം. അയ്യോ ഞാൻ പോയാൽ എങ്ങനെയാ, ഞാൻ പറഞ്ഞാൽ എങ്ങനെയാ, നീ പറ, നിങ്ങളല്ലേ കുറച്ചുകൂടെ ഉയർന്ന ജാതി, ഏ നിങ്ങളല്ലേ കുറച്ചുകൂടെ സാമ്പത്തികമായിട്ടുള്ളവർ, നിങ്ങളല്ലേ, അങ്ങനെയൊന്നുമില്ല. നിങ്ങൾ ആണുങ്ങൾ ചെല്ല്, അങ്ങനെയൊന്നുമില്ല. അല്ലെങ്കിൽ നിങ്ങൾ പെണ്ണുങ്ങൾ ചെല്ല്, നിങ്ങളല്ലേ കുറച്ചുകൂടെ ഭക്തിയുള്ള, അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഒരു ഭയവും വേണ്ട, ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് അടുത്ത് ചെല്ലാം. മൂന്നാമത്തെ പ്രയോജനം, നമുക്ക് ഭയത്തോടെ ജീവിക്കാനിടയായിത്തീരണം. അതിൻ്റെ കാരണം, നമ്മൾ മുഖപക്ഷം കാണിച്ചാൽ മുഖപക്ഷമില്ലാത്ത ദൈവം നമ്മെ ശിക്ഷിക്കാനിടയാവും. ദൈവത്തിന് ശിക്ഷയുടെ കാര്യത്തിനകത്തും തുല്യതയാണ്, നീതിയോടെ വിധിക്കും. അതുകൊണ്ട് നമ്മുടെ പാപങ്ങളും ദൈവം ശിക്ഷിക്കും എന്നുള്ള ഭയം നമ്മെ ഭരിക്കണം. അവനെ അടിച്ചെങ്കിൽ എന്നെയും അടിക്കും, അവരെ ശിക്ഷിച്ചെങ്കിൽ എന്നെയും ശിക്ഷിക്കും. നോഹയുടെ കാലത്ത് ജലപ്രളയമയച്ച് അതി അതിക്രമങ്ങൾ ചെയ്ത ദുഷ്ട മനുഷ്യരെ ദൈവം നിഗ്രഹിച്ചുവെങ്കിൽ എന്നിലേക്കും വരും അത്. സോദോം ഗോമോറയിൽ തീയിറക്കി അവിടെയുള്ള ജനങ്ങളെ ഇല്ലാതാക്കിയെങ്കിൽ ആ ന്യായവിധി നടത്തിയ ദൈവം എന്നെയും ന്യായം വിധിക്കും. കാലയവനിയിൽ ചരിത്രത്തിൻ്റെ താളുകളിൽ ദൈവത്തിൻ്റെ ആ ന്യായവിധിയുടെ ചരിത്രങ്ങൾ നാം വായിച്ച് മനസ്സിലാക്കുമ്പോൾ ഓർക്കണം, അവരെ അടിച്ചാൽ എന്നെയും അടിക്കും. കാരണം ദൈവത്തിന് മുഖപക്ഷം ഇല്ല. അതുകൊണ്ട് നമ്മൾ ഭയത്തോടെ ജീവിക്കണം. അവസാനമായിട്ട് മുഖപക്ഷം കാണിക്കാതിരിക്കാൻ നമ്മൾ മാതൃകയാണ്. നമ്മളതിനു വേണ്ടി പരിശ്രമിക്കണം. ഇത് ദൈവം പകർന്നു നൽകുന്ന ദൈവത്തിൻ്റെ സവിശേഷതയാണ്. അതുകൊണ്ട് നമ്മൾ മുഖപക്ഷം കാണിക്കാതെ ഇരിക്കണം. ദൈവം സഹായിക്കട്ടെ. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ രാവിലെ സമയത്ത് അങ്ങ് ഞങ്ങളോട് സംസാരിച്ചതിനായിട്ട് സ്തോത്രം. കർത്താവേ, അങ്ങ് മുഖപക്ഷമില്ലാത്തവനാണ് എന്നും അങ്ങയോട് ചോദിക്കുന്ന ഏവർക്കും നൽകുന്നവനാണ് എന്നും അങ്ങ് ഞങ്ങളെ കേൾപ്പിച്ചതിനായിട്ട് സ്തോത്രം. ഭയം ഭയമില്ലാതെ അവിടുത്തെ സന്നിധിയിലേക്ക് അടുത്തു ചെല്ലുവാൻ, ധൈര്യത്തോടെ ജീവിക്കുവാൻ, അവിടുന്ന് മുഖപക്ഷമില്ലാത്തവനാണ്, അതുകൊണ്ട് ഞങ്ങളെയും ശിക്ഷിക്കും എന്നുള്ള ബോധ്യത്തിൽ അങ്ങയെ ഭയപ്പെട്ട് ജീവിക്കുവാൻ, ഞങ്ങൾ മുഖപക്ഷം കാണിക്കാത്തവരായിരിക്കാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണം. കർത്താവ്, ഈ ലോകം പലവിധമായ പരിഗണനകളിലൂടെ ആളുകളെ തരംതിരിച്ച് നിർത്തുമ്പോൾ അങ്ങ് ഒരു പരിഗണനയും നൽകാതെ, ഒരു പ്രത്യേക പരിഗണനകളും നൽകാതെ എല്ലാവരെയും ഒരുപോലെ ചേർത്ത് പിടിക്കുന്നതിനായി സ്തോത്രം. കാൽവറിയിൽ വിരിച്ച കരങ്ങളിൽ ഞങ്ങളെല്ലാവരെയും ഉൾക്കൊള്ളുന്നത് കൊണ്ട് ഞങ്ങൾ അങ്ങയോട് നന്ദി പറയുന്നു. ആ സ്നേഹത്തിൻ്റെ ആഴം മനസ്സിലാക്കി ഞങ്ങൾക്ക് ഞങ്ങളെ ചേർത്ത് പിടിക്കുന്ന കർത്താവിനെ മനസ്സിലാക്കി അങ്ങയോട് പറ്റി ജീവിപ്പാൻ ഞങ്ങളെ ഏവരെയും സഹായിക്കുകയും എല്ലാവരെയും ഒരുപോലെ ചേർത്ത് പിടിക്കുവാൻ ഞങ്ങൾക്ക് മനസ്സിന് വലിയ വിസ്താരം നൽകി ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അടിയനിലൂടെ ഈ രാവിലെ അങ്ങ് സംസാരിച്ചതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. അടിയന് പകരക്കാരനായിട്ട് അങ്ങ് സംസാരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അടിയൻ അപ്രയോജനദാസനാണ്. അടിയനെ തന്നെ താഴ്ത്തുന്നു. കൂടുതൽ അവിടുത്തെ വചനം ശക്തമായി പ്രയോഗിപ്പാൻ തക്കവണ്ണം സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഈ വചനം കേൾക്കുന്ന എല്ലാവർക്കും അങ്ങ് അനുഗ്രഹം നൽകണമേ. ഞങ്ങളെ ഒരുമിച്ച് അനുഗ്രഹിക്കണമേ. അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ. എല്ലാ മാനവും മഹത്വവും പുകഴ്ചയും ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു. അടിയങ്ങളുടെ പ്രാർത്ഥന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലാകയാൽ കൃപ തോന്നി സ്വീകരിക്കുമാറാകണമേ. ആമേൻ. എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ദൈവം ഏവരെയും സഹായിക്കട്ടെ. ദൈവനാമം മാത്രം എന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.